Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു സൺഡേ ഓഫറുമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അത് 2 സെറ്റിന്റെ ഓഫറാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യവും ആരും മറക്കണ്ട. നമ്മുടെ ഗീവ് അവേയിൽ ചെയ്യേണ്ട ഇത്രമാത്രമാണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്നിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. കൂടെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പൊ ഇത്രയും മാത്രം ചെയ്താൽ മതിയാവും നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അതൊന്നാമത് ഓഫർ വീഡിയോയുടെ ആയതുകൊണ്ട് ഞാൻ സൈസും കാര്യങ്ങളും ഇതിൽ പറഞ്ഞാണ് പോകുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. ഞാൻ സൈസ് ഇതിൽ മെൻഷൻ ചെയ്ത് തന്നെയാണ് പോകുന്നത്. ഇത് വന്നിട്ട് മീഡിയം ആണ് സൈസ്. നമുക്ക് ഇന്ന് ഓഫറിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സൈസസ് എന്ന് പറഞ്ഞാൽ medium, large, XL, double XL, triple XL, 4XL, 5XL ഇത്രയും സൈസസിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പീസുകൾ ഞാൻ കാണിച്ചാണ് പോകുന്നത്. ഇത്രയും പീസസ് എന്താണ് ഇത്രയും കളേഴ്സിൽ സോറി ഇത്രയും സൈസസിൽ നമുക്ക് ഐറ്റംസ് അവൈലബിൾ ആണ്. ആ സൈസ് ഞാൻ ഓരോ ഐറ്റം എടുക്കുമ്പോഴും മെൻഷൻ ചെയ്ത് പറഞ്ഞാണ് പോകുന്നത് കേട്ടോ. ഇത് വന്നിട്ട് ഇപ്പൊ ഞാൻ ആദ്യം കാണിക്കുന്ന മീഡിയം ആണ്. ഇത് വന്നിട്ട് മീഡിയം ആണ് സൈസ് വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ് കേട്ടോ വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇത് നമ്മൾ ഇതിന് മുന്നേയൊക്കെ കൊണ്ടുവന്ന ഐറ്റം ആണ്. അതുകൊണ്ട് ഒരുപാട് ഡീറ്റെയിലിംഗ് വേണ്ട. എങ്കിലും ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഇത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അത്യാവശ്യം വൈഡ് നെക്കൊക്കെയാണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ആണ് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39 ആണ്. അപ്പൊ ഇത്രയാണ് ഇതിന്റെ ഡീറ്റെയിലിംഗ് പറയുകയാണെങ്കിൽ ഇത്രയാണ് വരുന്നത്. ഈ കാണുന്ന സൈസ് മീഡിയം ആണ്. ഞാനിതിൽ കാണിക്കുന്ന സൈസസ് മാത്രമാണ്, കളേഴ്സ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. എല്ലാ സൈസസിലും നമുക്ക് 2-3 പീസ് വീതമൊക്കെ വരുന്നുള്ളൂ. ചില സൈസിൽ മാത്രമേ ഉള്ളൂ ഒരു 3-4 പീസൊക്കെ വരുന്നത്. ബാക്കിയെല്ലാം അത് ഞാൻ പറഞ്ഞു തന്നെ പോകുന്നുണ്ട് ഇതിനകത്ത്. വീഡിയോയിൽ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മതിയാവും കേട്ടോ. ഇതും മീഡിയം ആണ് വരുന്നത്. എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. ഇത് വന്നിട്ട് ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഒരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതും മീഡിയം ആണ് കേട്ടോ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണേ.
ടോപ്പ് വന്നിട്ട് ഇങ്ങനെ വരും. ഒരു വയലറ്റ് ഷെയ്ഡും ഗ്രേയും ഒക്കെ ചേർന്നിട്ട് വരുന്ന കളറാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. സൺഡേയിൽ നിന്ന് നമുക്ക് ഓഫർ തന്നെയാണ് വരുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ നല്ല അഫോർഡബിൾ റേറ്റ് തന്നെയാണ് ഐറ്റം കൊണ്ടുവരാറുള്ളത്. ഇത് നമ്മൾ സൺഡേയിൽ സ്പെഷ്യൽ ഓഫറാണ് വരുന്നത്. അപ്പം ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതും മീഡിയം ആണ് സൈസ്. മീഡിയത്തിന്റെ ഐറ്റമാണ് ഞാൻ ആദ്യം കാണിക്കുന്നതല്ല കേട്ടോ. ഇതും മീഡിയം ആണ് സൈസ് വരുന്നത്. ഒരു നല്ല ഡാർക്ക് പിങ്ക് ആണ് വരുന്നത് കളറ്. ഇതിങ്ങനെ വരും കേട്ടോ. ബോട്ടം ദാ ഇങ്ങനെ വരും. ലെങ്ത് വരുന്നത് 42 ആണ് ടോപ്പ് ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, കോട്ടൺ ആണ് മെറ്റീരിയൽ കേട്ടോ. ഇതാ നെക്സ്റ്റ് കളർ ഇതാണ്. ഇതൊക്കെ നമുക്ക് ഒരു പീസ് മാത്രമേ ഉള്ളൂ. അത് മീഡിയത്തിൽ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സൈസ് നിങ്ങൾക്ക് ആപ്റ്റ് ആവുമെങ്കിൽ എന്താണ് ഓർഡർ പ്ലേസ് ചെയ്യുക. സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഇത് മീഡിയം ആണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് മീഡിയത്തിൽ മാത്രം ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് ഇതും മീഡിയം തന്നെയാണ് വരുന്നത്. ഇത് വന്നിട്ട് നമുക്ക് 2-3 പീസ് ഉണ്ട് കേട്ടോ. ഇതേ കളറിൽ മീഡിയത്തിൽ തന്നെ നമുക്കൊരു 3-4 പീസ് അവൈലബിൾ ആണ്. മീഡിയം ആണ് വരുന്നത്. ബോട്ടവും ടോപ്പും ആണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, ഒന്ന് വാട്സപ്പ് ചെയ്ത് തരിക. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും, നമുക്ക് ഓർഡർ എടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഇത് നമുക്ക് സ്മാളിലും മീഡിയത്തിലും വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് സ്മാളിലും മീഡിയത്തിലും വരുന്ന ഒരു പ്രിന്റാണിത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇതൊക്കെ ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരൊറ്റ പീസ് മാത്രമാണ് ഇതിൽ വരുന്നത്. ഇതാണ് ടോപ്പ് വരുന്നത്, ഇങ്ങനെ വരും. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. മീഡിയം ആണ് സൈസ് വരുന്നത്. ഞാൻ സൈസ് മെൻഷൻ ചെയ്ത് പറഞ്ഞു പറഞ്ഞാണ് പോകുന്നത്. എന്നാലും ചിലർ സ്കിപ്പ് ചെയ്തിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് പറയാറുണ്ട്, സൈസ് മെൻഷൻ ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ സൈസ് മെൻഷൻ ചെയ്താണ് പോണത്. ഇതും മീഡിയം ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്, ഇതാണ്. പിന്നെ ഇടയ്ക്കെങ്ങാനും ചിലപ്പം സൈസ് ഞാൻ ഒഴിവാക്കുന്ന വെച്ചാൽ 1-2 തവണ പറഞ്ഞിട്ടാണ് പിന്നീട് ഒഴിവാക്കുന്നത്. കാരണം വീഡിയോ ലെങ്തായി പോണോണ്ടാണ് കേട്ടോ. ഇത് മീഡിയം ആണ് സൈസ് വരുന്നത്. ഇത് നമുക്ക് ഇതിൽ വരുന്നത് ഒരു 2 പീസ്, ഇതേ സെയിം കളറിൽ 2 പീസാണ് വരുന്നത്. മീഡിയം ആണ് സൈസ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. സ്ലീവ് ലെങ്ത് വരുന്നത് 16, ടോപ്പ് ലെങ്ത് വരുന്നത് 42 ആണ്. ബോട്ടം ലെങ്ത് വരുന്നത് 39 ആണ്. ഇതാണ് ടോപ്പ് വരുന്നത്, ഇങ്ങനെ വരും. ഒരു ലാവൻഡർ ഷെയ്ഡാണ്, വയലറ്റ് ലാവൻഡർ ഷെയ്ഡാണ്.
ഇത് വന്നിട്ട് ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന കളർ എന്ന് വെച്ചാൽ ഇതാണ്. നല്ലൊരു ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഇത്രയും സൈസസ്, ഇത്രയും കളേഴ്സാണ് നമുക്ക് മീഡിയത്തിൽ അവൈലബിൾ ആവുന്നത്. ഈ കാണിച്ച സൈസിൽ ഇതൊക്കെ ഒരു പീസേ ഉള്ളൂ കേട്ടോ. ചിലത് മാത്രമേ ഉള്ളൂ, ഒരു മൂന്നോ നാലോ പീസ് വരുന്നത് ചില ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഓർഡർ തരുമ്പോൾ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ തരുമ്പോഴത്തേക്ക് എന്താണ് ചോദിച്ചാൽ മതി, സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതി. അപ്പം അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഐറ്റം തരുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നിട്ട് ഇനി നമ്മൾ കാണാൻ പോകുന്നത് ലാർജ് സൈസിൽ വരുന്നതാണ്. ഇത് വന്നിട്ട് ലാർജ് ആണ് സൈസ് വരുന്നത്. ടോപ്പ് വന്നിട്ട് ഇതാ ഇങ്ങനെ വരും, ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരെ ഒരു ഓഫ് വൈറ്റും വയലറ്റ് ഷെയ്ഡോട് ചേർന്നിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് എല്ലാ സൈസസിലും അവൈലബിൾ ആണ്. എല്ലാ സൈസസ് എന്ന് പറഞ്ഞാൽ മീഡിയം, ലാർജ്, എക്സൽ ഈ മൂന്ന് സൈസിലും നമുക്കിത് അവൈലബിൾ ആവുന്നുണ്ട്. ടോപ്പ് വരുന്ന ഇങ്ങനെ, ബോട്ടം വരുന്ന ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ലാർജ് ആണ് സൈസ് വരുന്നത്. ടോപ്പ് വരുന്ന ഇങ്ങനെ, ബോട്ടം വരുന്നതാ ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ടോപ്പ്, ബോട്ടം. ഇതിന്റെ എല്ലാം ഡീറ്റെയിലിംഗ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഒന്ന് പ്ലേ ബാക്ക് നോക്കിയാൽ മതി, നിങ്ങൾക്ക് എന്താ വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിലിംഗ് ആയി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നത് കൊണ്ടാണ് കേട്ടോ ഡീറ്റെയിലിംഗ് ആയിട്ട് പറയാത്തത്. ഇതും ലാർജാണ് സൈസ് വന്നിട്ടുള്ളത്. ഇപ്പൊ കാണുന്ന എല്ലാം ലാർജാണ് കേട്ടോ. ലാർജാണ് സൈസ് വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്കൊരു ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഇതൊക്കെ അവൈലബിൾ ആവുന്നുള്ളേ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇതും ലാർജാണ് സൈസ് വരുന്നത്. ടോപ്പ്, ഇത് ബോട്ടം. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇത് നമുക്ക് സ്മാളിലും ഒരു പീസ് അവൈലബിൾ ആണ്, ലാർജിലും ഒരു പീസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സോറി, അത് നമുക്ക് മീഡിയത്തിലും ലാർജിലും ഓരോ പീസ് വീതം അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ലാർജിലാണ്. ലാർജിൽ രണ്ട് പീസ് അത് അവൈലബിൾ ആണ് ആ കളറിൽ. നെക്സ്റ്റ് വന്നിട്ട് ലാർജ് സൈസിൽ ഐറ്റം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കാണുന്നത് എക്സൽ സൈസാണ്. എക്സൽ വന്നിട്ട് ഇതാണ്.
ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം ഇങ്ങനെ വരും. ഇത് XL ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്, ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നതായി ഇങ്ങനെ വരും. ഇത് XL ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ കളറ്. XL ആണ് സൈസ് വരുന്നത്. ടോപ്പ് ബോട്ടം സെറ്റാണ് കേട്ടോ. അത് എന്താണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. വീണ്ടും ഞാൻ എടുത്തെടുത്ത് പറയുകയാണ് കേട്ടോ, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാതിരുന്നാൽ മതി. സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണേ ടോപ്പ് ബോട്ടം XL ആണ് സൈസ് കേട്ടോ. നമുക്ക് ഇത് വരുന്നത് XXL ആണ്. ഇനി വരുന്നത് XL item കഴിഞ്ഞു. XL അത്രയും ഐറ്റംസ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇനി കാണുന്നത് XXL, XXXL, 4XL, 5XL ഇത്രയും സൈസസ് ആണ് ഇനി നമ്മൾ കാണുന്നത്. അതോടൊപ്പം എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ XXL നമുക്ക് ഈ ഒരൊറ്റ പീസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. XXL ഈ ഒരു കളറിൽ ഈ ഒരു പീസ് മാത്രമാണ് വരുന്നത്. വേറെ കളേഴ്സും നമുക്ക് അവൈലബിൾ അല്ല. XXL വേറെ പീസും നമുക്ക് അവൈലബിൾ അല്ല. ഇതും ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് XXL വരുന്നത്, ഒരേ ഒരു പീസേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ, XXXL ആണ് വരുന്നത്. XXXL ആണെങ്കിൽ നിങ്ങൾക്ക് XXL ആർക്ക് എടുത്തിട്ട് ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഓൾട്ടർ ചെയ്താൽ മാത്രം മതിയാവും. XXL ആർക്ക് XXL ആർക്ക് ധൈര്യമായിട്ട് എടുക്കാവുന്ന ഐറ്റം തന്നെയാണ്. കാരണം ചെറിയ രീതിയിലൊന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഇതാണ് കേട്ടോ വരുന്നത്. ഇത് പ്രിന്റ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഉള്ളതല്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. കാരണം നമുക്കിത് ഷോപ്പിൽ വന്നപ്പോൾ തന്നെ കുറേ ഇതിലുള്ള പ്രിന്റുകളൊക്കെ പോയതാണ്. അതുകൊണ്ട് ഒന്നോ രണ്ടോ പീസുകളൊക്കെ ഉള്ളൂ. എല്ലാത്തിലും ഓരോ പീസ് എങ്ങാണ്ടേ വരത്തുള്ളൂ. അതുകൊണ്ട് ഇത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് ഈ ഐറ്റമൊക്കെ പോയതാണ് പെട്ടെന്ന് കളറ്. അപ്പം ഇത് വന്നിട്ട് XXXL ആണ് സൈസ് വരുന്നത്. XXL ആർക്കും എടുക്കാൻ പറ്റും കേട്ടോ. കാരണം വെച്ചാൽ ചെറിയ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് XXXL ആണ്. XXXL ആണെങ്കിൽ അതാണ് ഞാൻ എടുത്ത് പറയുന്നത്, XXL ആർക്കും ഉപയോഗിക്കാം. കാരണം XXL നമ്മളതിൽ വലിയ ഒരുപാട് പീസൊന്നുമില്ല. ഇതും ഞാൻ പറഞ്ഞ കണക്ക് നമ്മളെ വീഡിയോയിൽ വന്നിട്ടുള്ള ഐറ്റം അല്ല കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള നല്ല സ്റ്റാൻഡേർഡ് കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ആഷ് കളറും എന്താണ് ഒരു ഓഫ് വൈറ്റും ആഷും ഒക്കെ ചേർന്നിട്ട് വരുന്നൊരു കളറാണ്.
ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡൊക്കെയാണ് വരുന്നത്. അപ്പം ഇതൊക്കെ വരുന്നത് XXXL ആണ്. അപ്പം വീണ്ടും കൺഫ്യൂഷൻ ആവാതെ തന്നെ പറയാം. ആദ്യം നമ്മൾ XXL sizes വരെ കാണിച്ചല്ലോ. XXL sizes വരെ, മീഡിയം മുതൽ XXL sizes വരെ നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 229 രൂപയാണ്. നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമ്മൾ XXXL മുതൽ അങ്ങോട്ട് കാണുന്ന ഐറ്റത്തിന്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ 269 രൂപയാണ്. അതും നമ്മളൊരു ഓഫർ റേറ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് തന്നെ നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും ഈ ഐറ്റംസ് ഒക്കെ നമ്മൾ എത്ര ഡിഫറൻസിലാണ്, എത്ര ടൈമിങ്ങിലാണ് കൊണ്ടുവന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം ഇതും ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ള ഐറ്റം അല്ലെന്ന് തോന്നുന്നു കേട്ടോ. കാര്യം ഇതൊക്കെ പോയി, ഇതൊക്കെ ഒരു 3-4 പീസ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് കളർ കേട്ടോ. ഇതൊക്കെ വരുന്നത് 269 രൂപയാണേ. XXXL, 4XL, 5XL ഇത് ഇത്രയും വരുന്നത് 269-ഉം മീഡിയം മുതൽ XXL sizes വരെ വരുന്നത് 229 രൂപയാണ്. ഇതാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇത് വരുന്നത് XXXL ആണ് സൈസ് വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം ദാ ഇങ്ങനെ വരും. ഇതൊക്കെ നമുക്ക് ഓരോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. XXL മുതൽ 5XL വരെ വരുന്നതിൽ നമുക്ക് ഓരോ പീസൊക്കെ വരുന്നുള്ളൂ കേട്ടോ, ഓരോ ഐറ്റവും. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇത് നമ്മൾ കാണുന്നത് XXXL ആണ് സൈസ് വരുന്നത്. Top, bottom. Next വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. XXXL ആണ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത്, ഓഫർ റേറ്റ് വരുന്നത് 269 രൂപയാണ്. ഇത് ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. കുറച്ച് വീഡിയോ ലെങ്തായി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു, ക്ഷമിക്കണം. കാര്യം നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്, ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാ ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്ക് വന്നിട്ടുള്ളത് 4XL സൈസസിലാണ് വരുന്നത്. ഓരോന്നിൻ്റെ സൈസ് ഞാൻ മെൻഷൻ ചെയ്ത് തന്നെയാണ് പോകുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇത് 4XL സൈസാണ് ഇനി വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്.
ടോപ്പ് വരുന്ന ഇങ്ങനെ വരും, ബോട്ടം വരുന്ന ഇങ്ങനെ വരും. നല്ലൊരു കളർ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് ഓരോ പീസേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഞാൻ ഈ കാണിക്കുന്ന കളേഴ്സും കാണിക്കുന്ന സൈസും മാത്രമാണ് അവൈലബിൾ ആവുന്നത്. അപ്പം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോഴത്തേക്ക് വീഡിയോ നന്നായിട്ട് വാച്ച് ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക. ഞാൻ പറയുന്ന സൈസ് നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് തരണം കേട്ടോ. ഇത് 4XL ആണ്. ഇത് XXL ആർക്കൊക്കെ എടുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്താൽ മതി. ഓരോ സൈസ് മുന്നോട്ടുള്ളത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇത് നമുക്ക് വന്നിട്ട് 4XL ആണ് സൈസ് വരുന്നത്. ടോപ്പ് ബോട്ടം സെറ്റ് ആണ്. വെറും 269 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇതൊരു അഫോർഡബിൾ റേറ്റ് തന്നെയാണ്. ഇത് നമുക്ക് XXXL വന്നിട്ടുണ്ട് കേട്ടോ ഈ പീസ്. ടോപ്പ് ബോട്ടം ഇതൊക്കെ നമുക്ക് ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാണ്. നല്ല സ്റ്റാൻഡേർഡ് ഒരു കളറാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ, ടോപ്പ് ബോട്ടം. നെക്സ്റ്റ് വന്നിട്ട് ഇതാണേ ടോപ്പ് ബോട്ടം. ഇത്രയും നമുക്ക് 4XL വരുന്നത്. ഇനി അടുത്ത് നമ്മൾ വരുന്ന എന്താ സൈസ് എന്ന് പറഞ്ഞാൽ 5XL ആണ്. 5XL വരുന്ന ടോപ്പാണിത്. ഇതാ ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ഞാൻ വീണ്ടും പറയുകയാണ്, ഇതൊക്കെ നമുക്ക് ഓരോ പീസ് മാത്രമേ ഉള്ളൂ. ഞാൻ കളറും സൈസും എല്ലാം ഞാൻ മെൻഷൻ ചെയ്താണ് പോകുന്നത്. അപ്പം നിങ്ങൾ ഓർഡർ എടുക്കുമ്പോഴും അങ്ങനെ തന്നെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ദാ ഇതും 5XL ആണ് വരുന്നത്. 5XL ഇതൊക്കെ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ദാ ഇതും വന്നിട്ട് ഇത് 4XL ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇത് വന്നിട്ട് 5XL ആണ് വന്നിട്ടുള്ളത്. 269 രൂപ മാത്രമാണ് ആവുന്നത്. 4XL, 5XL, XXXL ഒക്കെ നമുക്ക് 269 രൂപയ്ക്കൊക്കെ ഒരു ടോപ്പും പാൻറ്റും എന്നൊക്കെ കിട്ടുക എന്നൊക്കെ വെച്ചാൽ എന്തുകൊണ്ടും അത് അഫോർഡബിൾ ആണ് കേട്ടോ. ഇത് വന്നിട്ട് 4XL ആണ്. ദാണ്ട് ഇതാണ് കളർ ഷെയ്ഡ്സ് വന്നിട്ട് ഇതാണ്. സോറി, 5XL ആണ്. ഇതും വന്നിട്ട് 5XL ആണ് ടോപ്പ്. ഇത് വന്നിട്ട് ബോട്ടം ഇങ്ങനെ വരുവേ.
നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് ടോപ്പ്, ബോട്ടം വരെ ഇങ്ങനെയാണ്. അപ്പം നിങ്ങളിതിൻ്റെ ഓപ്പൺ പിക്ക് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്താൽ മതി. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ച് പോകുന്നതാണ് കേട്ടോ, കാരണം വീഡിയോ ലെങ്ത് ആവുന്നുണ്ട്. ഓപ്പൺ പിക്ക് ചോദിക്കുക, സൈസ് ഒന്ന് നിങ്ങൾ മെൻഷൻ ചെയ്ത് നിങ്ങളുടെ സൈസും പറഞ്ഞ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഐറ്റത്തിൻ്റെ സൈസും ഒന്ന് മെൻഷൻ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആപ്റ്റ് ആവുമെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. ഇതാ ഇങ്ങനെ വരും, ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം ഇങ്ങനെ വരും. ഇതും 5XL ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണേ, നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ ഇതൊക്കെ. ടോപ്പ് ബോട്ടം 5XL ആണ് സൈസ് വരുന്നത്. XXXL, 4XL, 5XL sizes നമുക്ക് 269 രൂപയ്ക്കും അവൈലബിൾ ആണ്. മീഡിയം മുതൽ XXL sizes വരെ നമുക്ക് 229 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്, നല്ലൊരു ഓഫർ റേറ്റിലാണ്. അപ്പം നിങ്ങൾ ആരും തന്നെ ഇതൊന്നും മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.